നമസ്കാരം. സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യം. ലോകത്തിന്റെ തെക്കും വടക്കും പടിഞ്ഞാറും കിഴക്കുമായി കോളനികൾ ഉണ്ടാക്കി സമ്പത്തൂറ്റി സമൃദ്ധിയോടെ വാണിരുന്ന ഒരു രാജ്യം. അതെ, പറഞ്ഞു വരുന്നത് ഈ ബ്രിട്ടനെ പറ്റിയാണ്. എന്നാൽ ഇന്ന് ബ്രിട്ടന്റെ പോക്ക് കണ്ട് ഞെട്ടുകയാണ് ലോകരാജ്യങ്ങൾ പോലും. സാമ്രാജ്യത്വത്തിന്റെ പതനത്തിൽ നിന്ന് രാജ്യത്തിന്റെ ശോഷണത്തിലേക്ക് നീങ്ങുകയാണ് BRITAIN എന്ന് വേണമെങ്കിൽ പറയാം. നൂറ്റാണ്ടുകൾ ബ്രിട്ടന്റെ കോളനിയായിരുന്ന ഇന്ത്യ ഇന്ന് യു കെയെ വരെ മറികടന്ന് അഞ്ചാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറിയിരിക്കുകയാണ്. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ട് യു കെയെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടുള്ള സമയമാണെന്ന് തന്നെ പറയാം. രണ്ടായിരത്തി എട്ടിലെ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് ആരംഭിച്ച് ബ്രെക്സിറ്റിനു ശേഷം ഏറ്റവും പ്രധാനപ്പെട്ട വ്യാപാര പങ്കാളിയായ ഇ യുവുമായുള്ള ദീർഘകാല ബന്ധം വിച്ഛേദിച്ചതിലൂടെ ബ്രിട്ടന്റെ പതനം ശക്തമാകുകയായിരുന്നു. അതേസമയം കോവിഡ് മഹാമാരി പ്രശ്നങ്ങൾ കൂടുതൽ വഷളാക്കുകയും ചെയ്തു. BRITAIN സ്വയം ഒരു സമ്പന്ന വ്യവസായിക രാജ്യമായിട്ടല്ല, സാമ്പത്തിക വികസന വെല്ലുവിളികൾ നേരിടുന്ന ഒരു ദരിദ്ര രാജ്യമായിട്ടാണ് ചിന്തിക്കാൻ തുടങ്ങിയതെന്നാണ് വിദഗ്ധർ പോലും അഭിപ്രായപ്പെടുന്നത്. ഇന്ന് ബ്രിട്ടനിൽ പോഷകാഹാരക്കുറവ് കുട്ടികളെ വേട്ടയാടുന്നുണ്ട്. ബ്രിട്ടനിലെ അഞ്ച് വയസ്സുള്ള കുട്ടികൾ ഏറ്റവും യൂറോപ്പിലെ ഉയരം കുറഞ്ഞവരിൽ ഒന്നായിട്ട് വരെ പറയുന്നു. മൂന്ന് ശതമാനം കുട്ടികൾ ബ്രിട്ടനിൽ ദാരിദ്ര്യത്തിലാണ് ജീവിക്കുന്നത് പോലും. ഉയർന്ന വില പ്രശ്നം കാരണം യു കെയുടെ സമ്പൂർണ്ണ ദാരിദ്ര്യം മുപ്പത് വർഷത്തിനിടയിലെ ഏറ്റവും വേഗതയേറിയുള്ള നിരക്കിലായിട്ടും മാറിയിട്ടുണ്ട്. ബ്രിട്ടന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക മാന്ദ്യമാണ് ഇപ്പോൾ സംഭവിക്കുന്നതെന്നാണ് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെ കണ്ടെത്തൽ പോലും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മുതൽ പരിശോധിക്കുകയാണെങ്കിൽ ഏറ്റവും അപകടകരമായ പ്രതിസന്ധിയിലാണെന്ന് കേന്ദ്ര ബാങ്ക് വിലയിരുത്തിയത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു. രാഷ്ട്രീയത്തിലെ അസ്ഥിരതയും തെറ്റായ ജിയോ പൊളിറ്റിക്കൽ സാമ്പത്തിക നയങ്ങളും രൂക്ഷമായ പ്രതിസന്ധി ബ്രിട്ടനിൽ സൃഷ്ടിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പുതുവർഷത്തിൽ ഒരു സമര കലണ്ടർ വരെ പുറത്തിറക്കി. എന്നാൽ വളർച്ചാ നിരക്കുകളുടെ സൂചികയിലെല്ലാം തന്നെ BRITAIN താഴോട്ടാണെന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ബ്രിട്ടനിലെ ആപേക്ഷിക ദാരിദ്ര്യം എന്നത് ദേശീയ ശരാശരിയേക്കാൾ നാൽപ്പത് ശതമാനം താഴെ വരുമാനമുള്ള പൗരന്മാരെ സൂചിപ്പിക്കുന്നതാണ്. രാജ്യം ഇപ്പോൾ സമ്പൂർണ്ണ ദാരിദ്ര്യം നേരിടുകയാണ്. അത് നിശ്ചിതമായ ജീവിത നിലവാരം താങ്ങാൻ കഴിയാത്ത പൗരന്മാരെയാണ് സൂചിപ്പിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.